Hi friends, welcome to Dhanya's family vlog. അപ്പം കുട്ടികൾക്കൊക്കെ സ്കൂൾ തുറന്നിരിക്കുകയാണ്. അപ്പോൾ അവർ സ്കൂളിൽ പോകുന്ന സമയവും ഫുഡൊക്കെ കഴിക്കാൻ കുറച്ച് മടിയൊക്കെ കാണിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ നിർബന്ധിച്ച് അവരെ കൊണ്ട് കഴിപ്പിക്കുന്ന ഒരു സമയവും കൂടിയാണ്. അപ്പം അവർക്കാണെങ്കിലും ശരി തന്നെ, നമുക്കാണെങ്കിലും ശരി തന്നെ, ഒരേപോലെ ഉപയോഗപ്പെടുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ ഹെൽത്ത് മിക്സ് ആയിട്ട് നമുക്കിത് ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ നമുക്കിതേപോലെ വാങ്ങിച്ച് വീടുകളിൽ പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതായിരിക്കും കുറച്ചുകൂടെ നമുക്ക് ബെറ്റർ ആയിട്ടുള്ളത്. അപ്പം ഏകദേശം ഇരുപത് ഐറ്റംസോളം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതായത് ബാർലിയുണ്ട്, ചോളമുണ്ട്, ഗോതമ്പുണ്ട്, ചെറുപയറുണ്ട്, അതുകൂടാതെ കാർഡമനുണ്ട്, സിനമണുണ്ട്, സോയയുണ്ട്, കാഷ്യൂ നട്ടുണ്ട്, കസ്കസയുണ്ട്, അങ്ങനെ തുടങ്ങി ഏകദേശം ഇരുപത് ഐറ്റംസോളം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം എടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സിയിലിട്ട് നല്ലോണം പൊടിച്ചെടുത്ത് നമുക്ക് പാലിലോ പൊടിച്ചെടുത്ത് നമുക്ക് ഈ ടിന്നിൽ തന്നെ നമുക്ക് സ്റ്റോർ ചെയ്ത് വയ്ക്കാവുന്നതാണ്. നനവ് നനവൊന്നും വരാതെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. നമുക്ക് ആവശ്യത്തിനടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഇത് കുട്ടികൾക്കാണെങ്കിലും ഫീഡ് ചെയ്യുന്ന അമ്മമാർക്കാണെങ്കിലും ശരി തന്നെ അവർക്കും നല്ല രീതിയിൽ ന്യൂട്രീഷ്യൻസ് കിട്ടുന്ന ഒരു ഫുഡ് ഐറ്റമാണിത്. ഇത് നമുക്ക് പാലിലോ ചൂടുവെള്ളത്തിലോ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. ഇതിനകത്ത് കൽക്കണ്ടം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൂടാതെ നമുക്ക് കുറച്ച് മധുരം കൂടെ വേണമെങ്കിൽ നമുക്കിതിൽ ആഡ് ചെയ്ത് ഉപയോഗിക്കാം. ഇതിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഇതിൽ കൃത്യമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും ചെറുതായിട്ടൊക്കെ കുറുക്ക് രൂപത്തിൽ ഉപയോഗ കഴിക്കുന്നത് ബെറ്റർ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank.